എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഈ ലോകത്തിൽ ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത് ഈ ലോകത്തിലുള്ള നന്മകൾ നമ്മൾക്ക് അനുഭവിക്കുവാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഈ ലോകത്തിൽ നമ്മൾക്ക് ദൈവം സമാധാനം തന്നിട്ടുണ്ട്. ആ സമാധാനം നമ്മൾ അനുഭവിക്കണം. കുടുംബം തന്നിട്ടുണ്ട്. ആ കുടുംബത്തിൽ നമ്മൾക്ക് സ്വസ്ഥതയും സമാധാനവും വേണം. തലമുറകളെ തന്നിട്ടുണ്ട്. അവർ നമ്മൾക്ക് നല്ല നന്മയ്ക്കായിരിക്കണം. അതുപോലെ പേരൻസ് കുഞ്ഞുങ്ങൾക്ക് നന്മയ്ക്കായിരിക്കണം. അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ സാമ്പത്തികം, അല്ലേ? സാമ്പത്തിക മേഖലകളിൽ നമ്മൾ ഞെരുങ്ങുവാനായിട്ട് പാടില്ല. അവിടെയും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാകണം. അതുപോലെ വിദ്യാഭ്യാസത്തിൽ നമ്മളുടെ എന്താ പറയുക ജ്ഞാനം, അല്ലേ? ദൈവം പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനം നിങ്ങളെന്നോട് ചോദിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജ്ഞാനത്തിൽ ദൈവം എന്താ പറയുക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, ഏത് മേഖലകളെടുത്താലും അവിടെയൊക്കെ നമ്മളെന്താണ് നന്മ അനുഭവിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവം അതിനു വേണ്ടിയാണ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ നന്മകളൊന്നും നമ്മൾക്ക് അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം ചില പൈശാചിക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ അതിന്മേൽ അവകാശം പറഞ്ഞ് അല്ലെങ്കിൽ കുടിയിരിക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് സമസ്ത മേഖലകളിലും പ്രോബ്ലംസ് വരും. ഒന്നാമത് നമ്മൾക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകത്തില്ല, ഐശ്വര്യം ഉണ്ടാകത്തില്ല, കുടുംബത്തിലെ സമാധാനം ഉണ്ടാകത്തില്ല, കുഞ്ഞുങ്ങളെയും കൊണ്ട് സമാധാനം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പേരൻസിനെയും കൊണ്ട് സമാധാനം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ എന്താണ് നമ്മൾക്ക് ജോലി മേഖലകളിൽ സമാധാനമില്ല, വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിന്മേൽ സമാധാനമില്ല, അവിടെ നമ്മൾക്ക് തടസ്സം, ജോലി മേഖലയിൽ തടസ്സം, സാമ്പത്തിക വിഷയത്തിന്മേൽ കടഭാരങ്ങളിട്ട് അവിടെ തടസ്സം, വിവാഹ തടസ്സം തുടങ്ങി സകലതും എന്താണ് തടയപ്പെട്ട് കിടക്കുന്നൊരവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നു എന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയണം, ദൈവം നമ്മൾക്ക് തിന്മയായിട്ടൊന്നും നമ്മൾക്ക് ദൈവം ചെയ്യത്തില്ല. ദൈവം ദോഷമായിട്ട് നമ്മളോടൊന്നും ചെയ്യുന്ന ദൈവമല്ല. പിന്നെ ഈ ദോഷം ആരാ കൊണ്ടുവരുന്നത്? ദോഷം കൊണ്ടുവരുന്നത് പൈശാചിക മണ്ഡലമാണ് കൊണ്ടുവരുന്നത്. അതല്ലെങ്കിൽ പൈശാചിക മണ്ഡലം ചില വ്യക്തികളിലൂടെ നമ്മൾക്ക് വിരോധമായിട്ട് പ്രവർത്തിക്കും, അല്ലേ? ഇനി ഒന്നും വേണ്ട, നമ്മളുടെ ഒരു കുടുംബത്തിനകത്ത് നമ്മൾ സമാധാനത്തോടെ സ്വസ്ഥതയോടെ പാർക്കുകയാണ്. ചിലപ്പോഴായിരിക്കും വഴി തർക്കത്തിൻ്റെ പേര് വരുന്നു, അല്ലെങ്കിൽ എന്താണ് നമ്മൾക്ക് നടക്കുവാൻ വഴി കിട്ടത്തില്ല, വഴിയുടെ പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ അതിര് തർക്കം വരുന്നു, ഇങ്ങനെ പല വിധത്തിലുള്ളത് വരുന്നു. ഇനി ചിലരനുഭവിക്കുന്ന വിഷയമാണ് വാടക വീട്, അല്ലേ? ചിലരെന്താണ് വാടകയ്ക്ക് വീട് കൊടുക്കും, പിന്നെ ഈ വാടകക്കാരെയും കൊണ്ട് ശല്യമാണ്, അവർ നമ്മൾക്ക് തലവേദനയായിത്തീരുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കേണ്ട നന്മകൾ നമ്മൾ അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം പൈശാചിക മണ്ഡലം ചില കെട്ടുകൾ കെട്ടി, അല്ലെങ്കിൽ പൈശാചിക മണ്ഡലം അതിന്മേൽ അവൻ്റെ ആധിപത്യവുമായിട്ട് ഇരിക്കുമ്പോൾ അതിനെ തകർത്ത് കളയത്തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മൾക്ക് വേണ്ടി വെളിപ്പെടണം, അല്ലേ? ഈ പൈശാചിക മണ്ഡലങ്ങളെ, ദുഷ്ടൻ്റെ ആധിപത്യങ്ങളെ തകർക്കണമെങ്കിൽ എന്തുണ്ടാകണം?
ദൈവത്തിൻ്റെ അല്ലെ, ദൈവത്തിൻ്റെ ആധിപത്യം അതിന്മേൽ വാഴണം. അപ്പോൾ അത് എങ്ങനെ സംഭവിക്കണം? നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിച്ച് വചനം അയച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പൈശാചിക മണ്ഡലങ്ങൾ, ദുഷ്ടൻ്റെ ആധിപത്യങ്ങൾ തകർന്നു മാറും. ഇനി ചിലതുണ്ട്, ചില വ്യക്തികളായിരിക്കും ചിലതിന്മേൽ അവകാശം പറഞ്ഞു വരിക്കുന്ന ഇരിക്കുന്നത്. വീടുകളിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ നമ്മൾക്ക് ലഭിക്കാതെ വേണം പൈശാചിക മണ്ഡലം അതിന്മേൽ എന്ത് ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ ചില വ്യക്തികൾ അതിന്മേൽ കൂടിയിരിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കേണ്ട നന്മകൾ നമ്മളുടെ കരത്തിൽ വരാതെ വണ്ണം തടഞ്ഞ് ചില വ്യക്തികൾ തടഞ്ഞു വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെയൊക്കെ പൈശാചിക മണ്ഡലത്തിൻ്റെ ആധിപത്യമാണ് വെളിപ്പെട്ട് നിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി എന്താണ്? കുടുംബജീവിതം തകർന്നു പോകുന്നു. ഈ കുടുംബജീവിതം ആര് സ്ഥാപിച്ചതാ? ദൈവം സ്ഥാപിച്ചതാ. പിന്നെ എങ്ങനെയാ അത് തകരുന്നത്? അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ എന്ന് വെച്ചാൽ കുടുംബജീവിതത്തിൽ നമ്മൾ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഭാര്യ ഭർത്താവ് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് താമസിക്കുവാൻ കഴിയാതെ വണ്ണം അവിടെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് ചില പൈശാചിക മണ്ഡലങ്ങളുടെ ആധിപത്യങ്ങൾ കുടിയിരിക്കുമ്പോൾ എന്ത് ചെയ്യും? കുടുംബജീവിതത്തിലെ സ്വസ്ഥത ഉണ്ടാകത്തില്ല. ഒന്നിച്ച് ജീവിക്കേണ്ട കുടുംബങ്ങൾ ഛിന്നഭിന്നമാകുന്നു, ഭാര്യയും ഭർത്താവും ഛിന്നഭിന്നമാകുന്നു, കുഞ്ഞുങ്ങൾ വേറെ വഴിക്കാകുന്നു. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ദൈവം മാതാപിതാ മാതാപിതാക്കന്മാർക്ക് കൊടുത്ത അവകാശമാണ്, അതിന്മേൽ ദുഷ്ടന്റെ ചെങ്കോലിരിക്കുകയാണ് എന്ന് വെച്ചാൽ അത് മാതാപിതാക്കന്മാർക്ക് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്താണ് ഒരു തലവേദനയായി തീരുകയാണ്. അവർ മാതാപിതാക്കന്മാർക്ക് അനുഗ്രഹമാകേണ്ടതാണ്, എന്നാൽ അനുഗ്രഹമാകാതെ അവർ തലവേദന ആയി തീരുകയാണ്. ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് മാതാപിതാക്കന്മാർ അനുഗ്രഹമാകേണ്ടതാണ്, എന്നാൽ അവരൊരു തലവേദനയായി തീരുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട് അല്ലെ. അപ്പോൾ ഈ വിഷയങ്ങളുടെ മേലെല്ലാം വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങളുടെ ചില ആധിപത്യങ്ങളുണ്ട്. ആ ആധിപത്യത്തിന്റെ നുകങ്ങൾ തകർന്നു മാറണം. അത് തകർന്നു മാറിയാൽ മാത്രമേ ഇതൊക്കെ നമ്മൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം ദൈവപൈതങ്ങളായിട്ടുള്ള ദൈവത്തെ ആരാധിക്കുന്ന മക്കൾക്ക് ദൈവം തന്ന അവകാശത്തിന്മേൽ ദുഷ്ടന്റെ ചെങ്കോലിരിക്കുമ്പോൾ അതിനെ തകർത്ത് കളയേണ്ടത് ആരുടെ അവകാശമാണ്? നമ്മളുടെ അവകാശമാണ്. നമ്മളത് ചെയ്യണം, നമ്മളുടെ അധികാരമാണ് അല്ലെ. അപ്പോൾ അധികാരം ആരുപയോഗിക്കണം? നമ്മൾ ഉപയോഗിക്കണം. അതാ ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? നാവിന്മേൽ അധികാരം തന്നിട്ടുണ്ടല്ലേ. ജീവന്റെയും മരണത്തിന്റെയും അധികാരം നാവിന്മേലുണ്ട്. അതുകൊണ്ട് നന്മ നീ അനുഭവിക്കണോ വേണ്ടയോ എന്ന് ആര് തീരുമാനിക്കണം? നീ തീരുമാനിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ദുഷ്ടന്റെ ചെങ്കോൽ ഒടിഞ്ഞു മാറണം. അതെങ്ങനെ ഒടിഞ്ഞു മാറുന്നത്? അത് ദൈവത്തിന്റെ വചനത്തിന്റെ മുൻപിൽ അത് ഒടിഞ്ഞു മാറുന്നത് അല്ലേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ മുൻപിൽ അത് ഒടിഞ്ഞു മാറുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? വചനം വെച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വചനമാണിന്ന് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് പോകുന്നത്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ മൂന്ന്, അതിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്: നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിനും ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. ഇനി അത് P O C P O C Bible, അതായത് കത്തോലിക്ക ബൈബിളിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്: നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല.
നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന്. രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും അല്ലേ, ചില നന്മകളൊക്കെ നമ്മൾക്ക് അനുഭവിക്കുവാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചില കുറുക്ക് വഴികൾ തേടും അല്ലേ. ആ ഇവൻ ഇത്രയും ദുഷ്ടത്തരം ചെയ്തിട്ട് അവനൊരു കുഴപ്പവുമില്ലല്ലോ, അതുകൊണ്ട് ഞാനും എന്താ അവൻ ചെയ്തേക്കുന്ന ചില ദുഷ്ടത്തരങ്ങളുടെ പുറകെ ഞാനും അങ്ങ് പോകാം, അപ്പോൾ എന്താണ് ഞാനും ജയിക്കുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഇനി ചിലർ നമ്മളോട് ദോഷമായിട്ട് പെരുമാറും, അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും? ആ ഇവനോടും അങ്ങനെ തന്നെ അങ്ങോട്ട് പെരുമാറാം, അപ്പോൾ എന്താണ് ഇവന് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എനിക്കാണോ കുഴപ്പമെന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ നമ്മൾ വിചാരിക്കുന്നിടത്ത് എന്താ സംഭവിക്കുന്നത്? ദുഷ്ടൻ്റെ ആധിപത്യം ഒന്നും കൂടെ മുറുകത്തേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇവിടെ വചനം പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ നീതിമാന്മാരായിരിക്കുന്നവരും ദുഷ്ടൻ്റെ വഴികളിലേക്ക് പോകാതിരിക്കാൻ, അതായത് തിന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കേണ്ടതിന് എന്താണ്? ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. അതായത് നീതിമാന്മാർ പാർക്കേണ്ട ദേശത്ത് ദുഷ്ടന്മാർ വാഴ വാഴാൻ പാടില്ല എന്ന് വെച്ചാൽ അത് ഏത് മേഖലകളും നീതിമാന്മാരുടെ ദേശമെന്ന് പറയുന്നത് എന്താണ്? ഈ ഭൂമി അല്ലെ. ഈ ഭൂമി ദൈവം നീതിമാന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. അതാ ദൈവം പറഞ്ഞിരിക്കുന്നത്, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളത്, യഹോവയാം ദൈവം സൃഷ്ടിച്ചതാണ്. അപ്പോൾ യഹോവയാം ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ആർക്കുള്ളതാ? ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്കുള്ളതാ. അതിന്മേൽ ആരുടെ ആധിപത്യം ഉയരുവാൻ പാടില്ല? പിശാചിൻ്റെ ആധിപത്യം ഇരിക്കുവാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ കുറേ അല്ലേ, നമ്മൾ കുറേ ഇങ്ങനെ നമ്മൾക്ക് നന്മകളൊന്നും ലഭിക്കുവാൻ കഴിയാതെ, നന്മകൾ അനുഭവിക്കുവാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ കുറുക്ക് വഴികൾ തേടും അല്ലേ. നമ്മൾ ആ വഴിക്കും ഈ വഴിക്കും ഒക്കെ തേടും. നമ്മളോട് അവർ പറയും, അവിടെ ഒരു മന്ത്രവാദിയുണ്ട്, പുള്ളിയുടെ അടുത്ത് പോയാൽ കാര്യങ്ങൾ ഓക്കെ ആകും. അല്ലെങ്കിൽ ഇവിടെ ഒരു വേറൊരു ഒരു എന്താ പറയുക ഒരു വെളിച്ചപ്പാടുണ്ട്. അല്ലെ, വെളിച്ചപ്പാടെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് വേറെ എന്ന് വെച്ചാൽ ദോഷം ചെയ്യുന്ന വെളിച്ചപ്പാടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എന്താ കുറുക്ക് വഴികളിലോട്ട് തേടും. അതായത് ദൈവത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിലുള്ള ആശ്രയത്തിൽ വിട്ട് നമ്മൾ മറ്റു വഴികളിലേക്ക് തേടും. എന്തിനാ അങ്ങനെ തേടുന്നത്? അങ്ങനെ തേടുന്നത് നമ്മൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾക്ക് അവകാശങ്ങൾ തിരിച്ചു തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതൊക്കെ പലപ്പോഴും എവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്? അത് ഒന്നും കൂടെ ദുഷ്ടന്റെ ചെങ്കോലും മുറുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾക്ക് കുറുക്ക് വഴികളൊന്നും വേണ്ട. ഒരു ദൈവ പൈതലിൻ്റെ മുൻപിൽ എന്തില്ല? കുറുക്ക് വഴികളൊന്നുമില്ല. നമ്മൾക്ക് സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ലേ, നമ്മൾക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴികളേ ഉള്ളൂ. അത് ദൈവത്തിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലേ. ദൈവത്തിൻ്റെ മുൻപിൽ നീതിയും സത്യവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ മക്കൾ ഏത് വഴിയിൽ നീങ്ങണം? സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിൽ മാത്രം നീങ്ങണം. അപ്പോൾ നമ്മൾ ഈ വചനം അയച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഏതാണ്? സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയഞ്ചിൻ്റെ മൂന്ന്. എന്താണ്? നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. ഇനി കത്തോലിക്ക ബൈബിളിലാണെങ്കിൽ നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല, നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. ഈ വചനം നമ്മൾ വിശ്വാസത്തോടെ പറയണം. എന്നിട്ട് ഈ വചനം നമ്മൾ അയക്കണം. ഈ വചനത്തെ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ഈ വചനത്തെ ഞാൻ അയക്കുന്നു. എൻ്റെ അവകാശത്തിന്മേലിരിക്കുന്ന ദുഷ്ടൻ്റെ സകല ആധിപത്യങ്ങളും ദുഷ്ടൻ്റെ സകല ചെങ്കോലുകളും തകർന്നു മാറട്ടെ. എൻ്റെ കുടുംബത്തിൽ സമാധാനത്തിന് വിരോധമായി വ്യാപരിക്കുന്ന ദുഷ്ടൻ്റെ ചെങ്കോല് തകർന്നു മാറട്ടെ. എൻ്റെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പിന്നെ മക്കളുടെ നന്മ അനുഭവിക്കുവാൻ കഴിയാതെ എൻ്റെ മക്കളെ വഴിതെറ്റിച്ച് കളയുന്ന ആ ദുഷ്ടൻ്റെ ചെങ്കോൽ ഒടിഞ്ഞു മാറണം, ആ ദുഷ്ടൻ്റെ ചെങ്കോൽ തകർന്നു മാറണം. അങ്ങനെ പ്രാർത്ഥിക്കണം. പിന്നെ എന്താണ്? ദൈവം നമ്മളെ ദൈവം നമ്മൾക്ക് സമ്പത്ത് അനുഭവിക്കുവാനാണ് തന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ കടത്തിൽ മുങ്ങിക്കിടക്കുക. ഒത്തിരി പേര് കടഭാരങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ വിശദമായിട്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ തൽക്കാലം ഈ വചനം അയക്കുക. എന്തിനാ അയക്കുന്നത്? ഞാൻ അനുഭവിക്കേണ്ടതല്ലേ? ഞാൻ അനുഭവിക്കേണ്ട സാമ്പത്തികം അനുഭവിക്കുവാൻ കഴിയാതെ എന്നെ സാമ്പത്തികത്തിൽ കടഭാരമിട്ട് എന്നെ ഞെരുക്കുകയാണ് അല്ലേ? അപ്പോൾ അതിനെതിരെ ഈ വചനം അയച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. എന്ന് വെച്ചാൽ എവിടെയൊക്കെ നമ്മൾക്ക് വിഷയങ്ങളുണ്ടോ അവിടേക്ക്, അതിർത്തി തർക്കങ്ങളിലേക്ക്, കുടുംബത്തിൽ സമാധാനമില്ലാത്തിടത്തേക്ക്, എവിടെയൊക്കെ നമ്മളുടെ സമാധാനത്തെ കെടുത്തി ദുഷ്ടന്റെ ആധിപത്യം ഇരിക്കുന്നു അവിടേക്ക് ഞാൻ ഈ വചനത്തെ അയക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഈ വചനം പറഞ്ഞ് ഈ വചനത്തെ അയക്കണം. യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ഈ വചനത്തെ ഞാൻ അയക്കുന്നു. ഈ വചനം ക്രിയ ചെയ്യട്ടെ, ദുഷ്ടന്റെ ആധിപത്യങ്ങൾ തകർന്നു മാറട്ടെ. എൻ്റെ അവകാശമാണ്, കുഞ്ഞുങ്ങൾ എൻ്റെ അവകാശമാണ്, ജോലി എൻ്റെ അവകാശമാണ്, വിദ്യാഭ്യാസം എൻ്റെ അവകാശമാണ്, സാമ്പത്തികം എൻ്റെ അവകാശമാണ്, സ്വസ്ഥതയും സമാധാനവും എൻ്റെ അവകാശമാണ്, എൻ്റെ ഭർത്താവ് എൻ്റെ അവകാശമാണ്, ഭാര്യ ഭാര്യ എൻ്റെ അവകാശമാണ്, കുഞ്ഞുങ്ങൾ എൻ്റെ അവകാശമാണ്, എൻ്റെ ദൈവം എനിക്ക് തന്ന വീടാണ്, എൻ്റെ അതിർത്തിയാണ്, എൻ്റെ വഴിയാണ്. ഇതൊക്കെ പറഞ്ഞ് നമ്മൾ എവിടെയൊക്കെ നമ്മൾക്ക് വിഷയങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആരോഗ്യമുള്ള ശരീരം, അത് ദൈവം എനിക്ക് പറഞ്ഞിരിക്കുന്നതാണ്. ഈ ആരോഗ്യമുള്ള എൻ്റെ ശരീരത്തിൻ്റെ മേൽ വ്യാപരിക്കുന്ന രോഗത്തിൻ്റെ ദുഷ്ടൻ്റെ ചെങ്കോൽ, രോഗമിട്ട് വ്യാപരിക്കുന്ന ദുഷ്ടൻ്റെ ചെങ്കോൽ അത് തകർന്നു മാറണം. എൻ്റെ ആയുസ്സിന് വിരോധമായി വ്യാപരിക്കുന്ന മരണദൂതൻ്റെ ചെങ്കോല് തകർന്നു മാറണം. ഇതൊക്കെ സകല വിഷയങ്ങളുടെ മേലും നമ്മൾ എവിടെയൊക്കെ വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഈ വിഷയങ്ങളുടെ മേൽ ഈ വചനം പറഞ്ഞ് വചനത്തെ അയച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഒരു പ്രാവശ്യം ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊണ്ടൊന്നും നിൽക്കരുത് കേട്ടോ. നമ്മളുടെ വിഷയം എത്രമാത്രം കാഠിന്യമാണോ അതിനനുസരിച്ച് വചനം നമ്മൾ റിപ്പീറ്റഡായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. വചനം നമ്മളിൽ ക്രിയ ചെയ്യണം. ഈ വചനത്തിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കണം. ദുഷ്ടൻ്റെ ചെങ്കോൽ എവിടെ ഇരിക്കാൻ പാടില്ല. നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ അല്ലെങ്കിൽ നീതിമാന്മാരുടെ ദേശത്ത് ദുഷ്ടൻ വസിക്കുവാനായിട്ട് പാടില്ല. അത് നമ്മൾ വചനം പറഞ്ഞ് വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി വചനം വിശ്വാസത്തോടെ റിപ്പീറ്റഡായിട്ട് പറയണം. വചനം നമ്മൾ അയക്കണം. ഇങ്ങനെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്താണ്? ഇതെല്ലാം ഈ വചനം ക്രിയ ചെയ്യും. പിന്നെ നമ്മൾ വിചാരിക്കും ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും അല്ല കേട്ടോ വിടുതൽ സംഭവിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ എടുക്കും, ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ എടുക്കും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് വിടുതൽ കിട്ടുന്നിടം വരെ വചനം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ദൈവത്തിൻ്റെ വചനമുണ്ട് കേട്ടോ. ഈ അയക്കപ്പെട്ടിരിക്കുന്ന വചനം എന്താണ്? അത് ക്രിയ ചെയ്യാതെ മടങ്ങി വരത്തില്ല. അത് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് ഈ അയക്കപ്പെട്ടിരിക്കുന്ന വചനം എന്താണ്? അത് ജീവനാണ്, അത് ദൈവമാണ്, അത് വാളാണ്. അത് ദൈ അത് ക്രിയ ചെയ്തിട്ടേ അത് മടങ്ങി വരത്തുള്ളൂ. എന്ന് വെച്ചാൽ അതിനെ അയച്ചിരിക്കുന്ന പ്രവൃത്തി അത് ചെയ്തിട്ടേ അത് മടങ്ങി വരത്തുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ വചനം വിടുതൽ കിട്ടുന്നിടം വരെ പറഞ്ഞ് പ്രാർത്ഥിച്ച് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞ് വചനം ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ മറക്കണ്ട, സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ മൂന്ന്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.